ഈയിടെ പ്രഖ്യാപിച്ച സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ അംഗീകാരങ്ങളുടെ നിറവിൽ നിൽക്കുകയാണ് പൃഥ്വിരാജ് നായകനായ ആടുജീവിതം. മികച്ച നടനും സംവിധായകനുമടക്കം എണ്ണം പറഞ്ഞ ഒൻപത് അവാർഡുകളാണ് സിനിമ വാരിക്കൂട്ടിയത്. സൗദിയിൽ മരുഭൂമിയുടെ വിജനതയിൽ അകപ്പെട്ട നജീബിന്റെ ദുരിത ജീവിതവും ഒടുവിൽ അതിജീവനത്തിന്റെ ആശ്വാസവും പ്രമേയമാക്കിയ സിനിമ രാജ്യാന്തര വേദികളിലടക്കം നിറഞ്ഞ കയ്യടികളോടെ പ്രേക്ഷകർ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഒരിടവേളയ്ക്കു ശേഷം സൗദിയിൽ സിനിമയ്ക്കെതിരെ വിമർശനങ്ങൾ കടുക്കുകയാണ്. രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും വിദേശികളോടുള്ള ഉദാര സമീപനവും ചിത്രം മോശമായി ചിത്രീകരിച്ചു എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നത്. സൗദിയിൽ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് നേരത്തെ സെൻസർ ബോർഡ് അനുവാദവും നൽകിയിരുന്നില്ല. വിഷയത്തിൽ പ്രമുഖരടക്കം പ്രതികരണവുമായി എത്തുന്നത് രംഗം കൊഴുപ്പിക്കുന്നുണ്ട്. സൗദി നയതന്ത്ര ഉദ്യോഗസ്ഥനായ അബ്ദുറഹ്മാൻ അൽ ഹുമൈദിയാണ് ഇക്കൂട്ടത്തിൽ അവസാനമായി വിമർശനം ഉന്നയിച്ചയാൾ. ആടുജീവിതത്തിലേത് തീർത്തും ഒറ്റപ്പെട്ട സംഭവമാണ്. അതിനെ സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല. ലോകത്തെവിടെയും ഇത്തരം സംഗതികൾ സംഭവിക്കാം. സിനിമയിലൂടെ സൗദിയുടെ സംസ്കാര സമ്പന്നതയെയും ഉദാര സമീപനത്തെയും മോശമായി ചിത്രീകരിക്കുന്നതിന് മനഃപൂർവമായ ശ്രമങ്ങളുണ്ടായി. ചിത്രം ഞാനും കണ്ടു. പത്ത് മുപ്പത് വർഷം മുന്നേ നടന്ന ഒറ്റപ്പെട്ട സംഭവത്തെ എടുത്തുകാട്ടി സാമാന്യവൽക്കരിക്കാനാണ് അതിൽ ശ്രമിക്കുന്നത്. വിവാദങ്ങൾ സൃഷ്ടിച്ച് സിനിമയ്ക്ക് അതർഹിക്കാത്ത പ്രാധാന്യവും മാധ്യമ ശ്രദ്ധയും ഉണ്ടാക്കി കൊടുക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും ഹുമൈദി പറയുന്നു.